നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. കഷ്ടപ്പാടിന്റെയും ദുഃഖത്തിന്റെയും ഒക്കെ ഒടുവിൽ ഒരു പ്രത്യാശയുടെ നിറം ചാലിച്ചുകൊണ്ട് സന്തോഷം വന്നു ചേരുന്നു. സമയദോഷമൊക്കെ തീരുന്ന ഒരു സാധ്യതകൾ മുന്നിൽ തെളിയുന്ന നേട്ടങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ വന്നു ചേരുന്ന ഒരു സമയം കുറച്ചു നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വെളിച്ചം വീശുന്നു. പറയുന്നത് സമയം മാറുന്ന ചില നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ വെല്ലുവിളികളെ അതിജീവിക്കാൻ ഇവർക്ക് സാധിക്കും. ആ വെല്ലുവിളികൾ എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലുള്ള കഷ്ടപ്പാടുകൾ തന്നെയാണ്. കഷ്ടപ്പാടുകൾ ഒരുപാട് അനുഭവിച്ച് പൊറുതിമുട്ടി ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാമ്പത്തിക മുന്നേറ്റമുണ്ടാകുന്ന ഒരു സമയം, കുടുംബ ഐശ്വര്യം വർദ്ധിക്കുന്ന, എന്തുകൊണ്ടും നേട്ടങ്ങൾ ഉണ്ടാകുന്ന, മികച്ച രീതിയിൽ ജീവിതത്തിൽ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയം. ജീവിതത്തിൽ അങ്ങനെ ഒരു സമയമുണ്ടോ? പലപ്പോഴും പലരും ആഗ്രഹിക്കാറുണ്ട്. ജീവിതത്തിൽ മോശപ്പെട്ട അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന സമയത്ത് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ പലപ്പോഴും വിരളമായി കാണാറുണ്ട്. ചില ആളുകൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നു, പക്ഷേ ഒട്ടുമിക്ക ആളുകളുടെയും ജീവിതത്തിൽ ദുഃഖ ദുരിതങ്ങൾ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത്? മെച്ചപ്പെട്ട ഒരു സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത് അവിടെ നല്ല കാലത്താണ്. സമയദോഷമൊക്കെ വന്നു ചേരുന്ന സമയത്ത് അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ വെല്ലുവിളികളൊക്കെ വന്നു ചേരാറുണ്ട്. അത്ര കണ്ട് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയത്തെക്കുറിച്ചാണ്, ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പല വിധത്തിലുള്ള പരാധീനതകൾ, ദുഃഖ ദുരിതങ്ങളൊക്കെ പങ്കിട്ടുകൊണ്ട് കഷ്ടപ്പാടുകൾ ഇനി എങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നൊക്കെ വിചാരിക്കുന്ന സമയത്ത് അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം വന്നു ചേർന്നിരിക്കുന്നു. ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. സാമ്പത്തിക നിലയിൽ ഇവർ കുതിച്ചുയരാനുള്ള അവസരങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി അവരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. സാമ്പത്തിക പരാധീനതകൾ കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു സമയത്ത് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം എത്തിയിരിക്കുന്നു. ഏതൊക്കെ നക്ഷത്രക്കാരാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് കുറച്ചു നാളുകളായി മോശപ്പെട്ട ഫലങ്ങൾ തന്നെയാണ് ഉണ്ടായിരുന്നത്. ജീവിതത്തിൽ ഒട്ടേറെ സമൃദ്ധികളൊക്കെ വന്നു ചേർന്നിട്ടുണ്ടായിരുന്നു അവരുടെ ജീവിതത്തിൽ. പക്ഷേ പലപ്പോഴും താഴ്ചകൾ, ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്നു. പ്രത്യേകിച്ചും രോഗദുരിതങ്ങളൊക്കെ അവർക്ക് അനുഭവിക്കുന്ന ഒരു സാഹചര്യങ്ങൾ, അതായത് അവർ എത്ര കണ്ട് ചികിത്സാ മാർഗങ്ങളിലൂടെ അവലംബിച്ചാലും രോഗം വിട്ടുമാറാത്തൊരു സാഹചര്യങ്ങൾ, അതായത് ശാരീരിക അസ്വസ്ഥതകൾ, പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തിച്ചേരാൻ അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള ചുറ്റുപാടുകൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കാതെ നിന്നിരുന്ന ഒരു സാഹചര്യങ്ങൾ, അതിൽ നിന്നൊക്കെ വ്യത്യാസപ്പെട്ടുകൊണ്ട് അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ പലവിധ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഇവർ കുതിച്ചു വരുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടും. പലപ്പോഴും ഇവർ മറ്റുള്ളവരെ വിശ്വസിച്ചുകൊണ്ട് പലവിധ സഹായങ്ങളുമൊക്കെ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഇവർക്ക് തിരിച്ചടികൾ തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു അവസ്ഥയ്ക്കൊക്കെ മാറ്റം വരുന്നു. ഇനി ഇവരുടെ ദുഃഖങ്ങൾ ദുരിതങ്ങളൊക്കെ മാറി ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം ഇവർക്ക് ലഭിക്കുന്നു എന്ന് വേണം കരുതാൻ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് കുറച്ചു നാളുകളായി നേട്ടത്തിന്റെ ഒരു സമയമാണ് ഉണ്ടായിരുന്നത്. ആ സമയം വീണ്ടും ദീർഘിപ്പിക്കുന്ന, ഒട്ടേറെ നേട്ടങ്ങൾ വീണ്ടും എത്തുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ വന്നു ചേരുന്ന സമയത്തിൽ നിന്നും ഇവർ കുതിച്ചു വരാനുള്ള സാഹചര്യങ്ങൾ എത്തിയിരിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ ഇവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കുടുംബപരമായി ഉണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ എത്തിച്ചേരുന്നതിനും സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കുടുംബപരമായിട്ടുണ്ടായിരുന്ന സന്തോഷകരമായിട്ടുള്ള ഒട്ടേറെ നല്ല കാര്യങ്ങൾ, സത്ഫലങ്ങളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ടുള്ള പലവിധ കഷ്ടതകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച രീതിയിൽ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള യോഗവും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തുന്ന സമയം തന്നെയാണ്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒട്ടേറെ ഉയർച്ചകൾ, നേട്ടങ്ങൾ ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രമാണ്. ഉത്രം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ അനുഭവിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനി അങ്ങനെയല്ല, ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചയിലൂടെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒട്ടേറെ ഉയർച്ചയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാൻ സാധിക്കുന്ന അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നുവരുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥയിലൂടെ കടന്നുവരുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഇവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ലോട്ടറി ഭാഗ്യമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് കണ്ടിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിലൂടെ അവരുടെ ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ഒന്നിച്ചേരുന്ന ഒരു സാഹചര്യങ്ങൾ കണ്ടിരിക്കുന്നു. അതിവിശിഷ്ടപ്പെട്ട പല രാജകീയ യോഗങ്ങളും അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ക്ലേശകരമായിട്ടുള്ള ഒട്ടുമിക്ക അവസരങ്ങളിൽ നിന്നും ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുന്നു. അതോടൊപ്പം തന്നെ സാമ്പത്തിക നിലയിൽ ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. സമ്പന്ന പദവി, അതായത് സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതിന് സാധിക്കുന്ന ഒരു സമയം. ജീവിതത്തിൽ പലവിധ നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും. കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യം തന്നെ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള യോഗം ലഭിക്കുന്ന ഒരു സമയം. സാമ്പത്തിക നിലയിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ കണ്ടുവരുന്ന ഒരു സാഹചര്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇവർക്ക് നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായിട്ടുള്ള പലവിധ തടസ്സങ്ങൾക്ക് മാറുന്നു. തൊഴിൽ അഭിവൃദ്ധി നേടുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നു. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ ദമ്പതികൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകും. പലവിധ അസ്വാരസ്യങ്ങൾ, പലവിധ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. സാമ്പത്തിക നിലയിൽ ഒട്ടേറെ മാറ്റങ്ങൾ വന്നു ചേരുന്നു. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്നു. രക്ഷപ്പെടാതെ നിൽക്കുന്ന ആളുകൾ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യുന്നതിനും രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ, വഴികളൊക്കെ തുറക്കപ്പെടുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയം വന്നു ചേരുന്നു. മികച്ച നേട്ടങ്ങളാണ് ഇവർക്ക് ലഭിക്കാവുന്ന ഒരവസരം എന്ന് പറയുന്നത്. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യം വന്നു ചേരുന്നു. ഇവർക്ക് കുറച്ചു നാളുകളായി ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ തുടർന്നും ലഭിക്കുക വഴി അവരുടെ ജീവിതത്തിൽ വളരെ ഉയർന്ന സാഹചര്യങ്ങളാണ്, സാധ്യതകളാണ് തുറന്നു കിട്ടുന്നത്. സാമ്പത്തികപരമായി ഇവർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. മിന്നുന്ന വിജയമൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തികപരമായിട്ടുള്ള വലിയ നേട്ടങ്ങൾ, കുടുംബപരമായിട്ടുള്ള വലിയ ഉയർച്ചകൾ, ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ യോഗം ഇവർക്ക് വന്നു ചേരുന്നു എന്ന് വേണം കരുതാൻ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ അനുഭവിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഇവർ കുതിച്ചു വരാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മികച്ച അവസരങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസപരമായിട്ട് വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അനുകൂലമായ ഒട്ടനവധി അവസരങ്ങളുടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുന്ന സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തികപരമായിട്ടൊക്കെ ഇവർക്ക് വളരെ അനുകൂലമായ സ്ഥിതിയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നുചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കും. സാമ്പത്തിക അച്ചടക്കം പാലിക്കുക. ഇവർക്കുണ്ടായിരുന്ന മാനസിക വിഷമതകളൊക്കെ മാറാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് മനസ്സമാധാനമുണ്ടാകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ പലവിധ കഷ്ടതകളൊക്കെ മാറി ഐശ്വര്യം വന്നു ചേരുന്ന മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. ഒട്ടേറെ നന്മകൾ, ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.